pathanamthitta വെച്ചൂച്ചിറയിൽ ഭാര്യ മാതാവിനെ യുവാവ് വെട്ടിക്കൊന്നു.
അഴുത കോളനിയിലെ താമസക്കാരി ഉഷാമണിയാണ് കൊല്ലപ്പെട്ടത്. മൺവെട്ടി ഉപയോഗിച്ചായിരുന്നു ഈ കൊലപാതകം. സംഭവത്തിൽ മരുമകൻ സുനിൽ പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്.
അഭിലാൽ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അഭിലാൽ, എന്താണ് കുടുംബ പ്രശ്നമാണോ?
കുടുംബ പ്രശ്നം തന്നെയാണ് തർക്കത്തിലേക്കും കൊലപാതകത്തിലേക്കും എത്തിച്ചേരാൻ ഇടയാക്കിയ സാഹചര്യം എന്നുള്ളതാണ് വെച്ചൂച്ചിറ പോലീസ് വിശദീകരിക്കുന്നത്. ഏറെക്കുറെ രണ്ട് നാൽപ്പത്തി അഞ്ചോടു കൂടിയായിരുന്നു സംഭവം. എരുമേലി എലിവാലിക്കര സ്വദേശിയാണ് മരുമകനായിട്ടുള്ള സുനിൽ. സുനിലും ഉഷാമണിയുടെ മകൾ തമ്മിൽ ഉള്ള സ്വരച്ചേർച്ചയില്ലായ്മയിൽ തുടങ്ങിയ പ്രശ്നങ്ങൾ കൊലപാതകത്തിലേക്ക് എത്തിച്ചേർന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സുനിലും ഭാര്യയും കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് നാല് വർഷമായി അകന്നു കഴിയുകയാണ്. ഭാര്യയും രണ്ട് മക്കളും അമ്മയോടൊപ്പമാണ് കഴിഞ്ഞു വന്നത്. ഇതിനിടെ ഇന്ന് ഉച്ചയോടുകൂടി ഇദ്ദേഹം കുഞ്ഞുങ്ങളെ കാണാൻ എന്നുള്ള തരത്തിലേക്ക് വീട്ടിലെത്തുകയായിരുന്നു. തുടർന്ന് ഉഷാമണിയും സുനിലും തമ്മിൽ തർക്കത്തിലേർപ്പെടുകയും തുടർന്ന് തലയ്ക്ക് അടിച്ച് ഉഷാമണിയെ കൊലപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ് നമുക്ക് പോലീസിൽ നിന്നും ലഭ്യമാകുന്ന വിവരം. വീടിന് പരിസരത്ത് തന്നെ തലയ്ക്ക് അടിയേറ്റ് രക്തം വാർന്ന് മരിച്ച നിലയിൽ ഉഷാമണിയുടെ ശരീരം കണ്ടെത്തുകയായിരുന്നു. എന്നാൽ ഈ കൊലപാതകത്തിന് ശേഷം സ്ഥലത്തു നിന്ന് കടന്നു പോകാൻ സുനിൽ തയ്യാറായില്ല. അവിടെ തന്നെ നിലയുറപ്പിക്കുകയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ എത്തിയപ്പോൾ തൻ്റെ സ്വത്തുക്കൾ ഉഷാമണി കൈക്കലാക്കി, ഇവർ മരണം മരിക്കുന്നതാണ് നല്ലത് എന്നുള്ള വിവരം നേരിട്ട് ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികളോടക്കം സുനിൽ പറഞ്ഞു എന്നുള്ളതാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരം. സ്ഥലത്തുനിന്ന് തന്നെ സുനിലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സംഭവ സമയത്ത് സുനിലിന്റെ ഭാര്യ ജോലിക്ക് പോയിരിക്കുകയായിരുന്നു. രണ്ട് മക്കൾ ഉള്ളത് സ്കൂളിൽ ആയിരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ചുരുക്കത്തിൽ ഉഷാമണിയുടെ ഒരു മകളും ഉഷാമണിയും മാത്രമുള്ള സമയത്താണ് സുനിൽ ഇവിടേക്ക് കടന്ന് വരികയും തുടർന്ന് സ്വത്തുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിലടക്കം തർക്കത്തിലേക്ക് എത്തുകയും തുടർന്ന് കയ്യിൽ കരുതിയിരുന്ന ആയുധം ഉപയോഗിച്ച് ഇവരുടെ തലയ്ക്ക് അടിച്ച് അവരെ കൊലപ്പെടുത്തുകയായിരുന്നു.